ഹലോ, നമസ്കാരം. അൽറംസ് ഫർണിച്ചർ എന്നാണ്, പെരുമ്പിലാവ് പട്ടാമ്പി റോഡ്, അറക്കൽ. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഫുൾ വുഡൻ സോഫ സെറ്റുകളാണ്. ഫുൾ വുഡനാണ് വരുന്നത്. തേക്കാണ് കംപ്ലീറ്റ് വരുന്നത്. ഫുൾ ഫോറസ്റ്റ് തേക്കുകളാണ് വരുന്നത്. എച്ച് ആർ ക്ലോത്ത് ആണ് ഇതിലുള്ളത്. ഫുള്ള് തേക്കിലാണ് വരുന്നത്. ഫുള്ള് ഫോറസ്റ്റ് തേക്കാണ് ഇതിൽ വരുന്നത്. ഇപ്പം നമ്മുടെ ഒരു ക്ലയൻറ്റ് പറയുകയാണ്, ഇത് മഹാഗണിൽ വേണം, അക്കേഷ്യയിൽ വേണം, ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്കത് ചെയ്തു കൊടുക്കാനുള്ള സൗകര്യം നമ്മുടെ വർക്ക്ഷോപ്പിലുണ്ട്. നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആണ് ഇത് വരുന്നത്.
ജൂലായ് ഒമ്പത് ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി ചാലിശ്ശേരിയിൽ സി ഐ ടി യു കാൽനട ജാഥ സംഘടിപ്പിച്ചു. ചാലിശ്ശേരി അങ്ങാടിയിൽ നിന്ന് ശനിയാഴ്ച വൈകിട്ട് സി ഐ സുരേന്ദ്രൻ ജാഥ ക്യാപ്റ്റനായി ആരംഭിച്ച കാൽനട ജാഥ K S K T U area joint secretary T M Kunjikuttan ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ജനദ്രോഹ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ നടത്തുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായാണ് കാൽനട ജാഥ നടത്തിയത്. നിരവധി പ്രവർത്തകർ പങ്കെടുത്ത ജാഥ ചാലിശ്ശേരി മെയിൻ റോഡ് സെന്ററിൽ സമാപിച്ചു. സമാപന യോഗം C I T U area division secretary P R Kunjunni ഉദ്ഘാടനം ചെയ്തു. സി എ സുരേന്ദ്രൻ, വി എസ് ശിവാസ്, പുഷ്പാകരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇത്തരത്തിലുള്ള ഒരു പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. ഈ പ്രചരണ ജാഥയിൽ വിവിധ യൂണിയനിലുള്ള സഖാക്കളാണ് പങ്കെടുത്തത്. Dental college employees union, ചുമട്, artisan union, K C U, auto taxi, അതുപോലെ തന്നെ മറ്റ് യൂണിയനുകൾ ഒക്കെ ഉൾപ്പെടെ സി ഐ ടി യുവിന്റെയും എ ടി സിയുടെയും യൂണിയനുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും സി ഐ ടി യുവിന് വേണ്ടി അഭിവാദ്യം ചെയ്യാം. ഇവിടെ സമരത്തിന് ആധാരമായ വിഷയങ്ങളെ സംബന്ധിച്ച് സ്വാഗതം പറഞ്ഞുകൊണ്ട് ശിവാസ് സൂചിപ്പിച്ചു. രാജ്യവ്യാപകമായി മെയ് മാസം ഒമ്പതാം തീയതി നടക്ക ജൂലൈ മാസം ഒമ്പതാം തീയതി നടക്കുന്ന ഈ സമരം സമരത്തിന് വേണ്ടി ഒരു സമരം പ്രഖ്യാപിച്ചതാണ്. നരേന്ദ്രമോദി ഗവൺമെന്റ് തൊഴിലാളികളോട് ചെയ്യുന്ന അതി അതിക്രൂരമായ നടപടിക്കെതിരായിക്കൊണ്ടാണ് സൂചന എന്നോണം രാജ്യവ്യാപകമായി ജൂലൈ ഒമ്പതാം തീയതി പണിമുടക്കുന്നത്. കോടിക്കണക്കിന് തൊഴിലാളികളാണ് ഈ പണിമുടക്കിന്റെ ഭാഗമായിക്കൊണ്ട് ഈ സമരത്തിൽ അണിചേരുന്നത്. പതിനേഴ് മുദ്രാവാക്യങ്ങളാണ്, ആവശ്യങ്ങളാണ് ഗവൺമെന്റിന് മുന്നാകെ ഐക്യ ട്രേഡ് യൂണിയൻ മുന്നാകെ വയ്ക്കുന്നത്. ഈ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അധികാരത്തിൽ വന്നതിന് ശേഷം തൊഴിലാളികൾക്ക് ഇന്ത്യ രാജ്യത്ത് നിലവിലുള്ള തൊഴിൽ നിയമങ്ങളുണ്ട്. ആ തൊഴിൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ രാജ്യത്തിലെ തൊഴിലാളികളും ജീവനക്കാരും തൊഴിലെടുത്തു വരുന്നത്. എന്നാൽ എഴുപത്തിനാല് തൊഴിൽ നിയമങ്ങൾ പാർലമെന്റിൽ അത് റദ്ദാക്കുകയും നാല് കോഡുകളാക്കി മാറ്റുകയാണ്. അതിലൊരു നിയമമാണ് ലോകത്തെമ്പാടുമുള്ള തൊഴിലാളികൾ എന്ന് അനുവദിച്ചു പോരുന്ന എട്ട് മണിക്കൂർ ജോലി എന്നുള്ളത്. ആ എട്ട് മണിക്കൂർ ജോലി എന്ന നിയമം പാർലമെന്റ് റദ്ദാക്കിയിരിക്കുകയാണ്. ആ റദ്ദാക്കിയത് മാത്രമല്ല, ഓരോ സംസ്ഥാനത്തും ആ സംസ്ഥാനത്തിന് തീരുമാനം.